പക്ഷെ സന്ദീപ് വാര്യർ, പുതിയ ദേവസ്വം ബോർഡ് ഭരണസമിതി ചുമതല ഏറ്റെടുത്തിട്ട് ദിവസങ്ങളായതേ ഉള്ളൂ. എന്ന് മാത്രമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, പെരുമാറ്റച്ചട്ടം നിലവിലുണ്ട്. സ്വാഭാവികമായും ദേവസ്വം മന്ത്രിക്ക് അവലോകന യോഗം നേരിട്ട് നടത്തുന്നതിലുള്ള സാങ്കേതികമായ തടസ്സങ്ങളൂടെ ഉണ്ട് താനും. ഈ ആദ്യത്തെ ഒരു ദിവസത്തെ വലിയ തിരക്കിനെ അതിജീവിച്ച് ഇപ്പോൾ തീർത്ഥാടനം ട്രാക്കിലായി തുടങ്ങിയെന്ന് കരുതാമോ?
നോക്കൂ അഭിലാഷ്, തീർത്ഥാടനം ട്രാക്കിലാവുകയാണ് വേണ്ടത്. തീർത്ഥാടനം ട്രാക്കിലാവണമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള അവലോകന യോഗവും അതിനനുസരിച്ചുള്ള മുന്നൊരുക്കങ്ങളും വേണ്ടിയിരുന്നു. മുന്നൊരുക്കം പാളി എന്ന് പറഞ്ഞത് കോൺഗ്രസ് അല്ലല്ലോ. ഇവിടെ എൽ ഡി എഫ് സർക്കാർ തന്നെ തെരഞ്ഞെടുത്തിട്ടുള്ള ദേവസ്വം ബോർഡിൻ്റെ പുതിയ അധ്യക്ഷൻ അദ്ദേഹം പറഞ്ഞല്ലോ മുന്നൊരുക്കം പാളി എന്നുള്ളത് കുറ്റസമ്മതം പോലെ പറഞ്ഞല്ലോ. അദ്ദേഹം നടത്തിയിട്ടുള്ള കുറ്റസമ്മതം അതിൻ്റെ ആത്മാർത്ഥത പോലും ഇവിടെ സി പി എമ്മിൻ്റെ പ്രതിനിധികളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നല്ലോ. എന്നിട്ട് ഞങ്ങൾ പച്ച നുണ പറയുന്നു, ഞങ്ങൾ കോൺഗ്രസ് കള്ളം പറയുന്നു എന്നൊക്കെയാണല്ലോ ഇവിടെ അദ്ദേഹം ആക്ഷേപിച്ചത്. എന്നിട്ട് അദ്ദേഹം ഒടുക്കും ഒരു കാര്യം പറഞ്ഞു, ഞാൻ പിണറായി വിജയൻ്റെ രാജി ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സ് പറഞ്ഞതായിരിക്കും. ഇന്ന് കേരളത്തിലെ ഏതൊരു സാധാരണ സഖാവിൻ്റെയും മനസ്സാണ് അരുൺകുമാറും പ്രകടിപ്പിച്ചത്. കോൺഗ്രസ്സുകാർ പിണറായി വിജയൻ്റെ രാജി ആവശ്യപ്പെടണമെന്ന് ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് സി പി എമ്മുകാരാണ്. അങ്ങനെയുള്ളൊരു സാധാരണ സി പി എമ്മുകാരനായിട്ടുള്ള അരുൺകുമാർ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൽ തെറ്റൊന്നുമില്ല. ഞാൻ ഇത്തവണ അത് ആവശ്യപ്പെടാത്തത് അത് ഓർമ്മിപ്പിച്ചതിന് ഞാൻ അരുൺകുമാറിനോട് നന്ദി പറയുകയാണ്. താങ്കളുടെ കൂടി ആവശ്യപ്രകാരം പിണറായി രാജിവെക്കണമെന്ന് ആവശ്യപ്പെടാൻ ഞങ്ങൾക്കൊരു മടിയില്ല. പക്ഷേ തൊലിക്കെട്ടിയുടെ കാര്യത്തിൽ ഒരുപക്ഷെ ലോക റെക്കോർഡ് കിട്ടാവുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി ഇനി ഞങ്ങൾ എത്ര പറഞ്ഞാലും രാജിവെക്കാൻ പോകുന്നില്ല. ഇതിൽ കൂടുതൽ ആരോപണങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വന്നിട്ടും അദ്ദേഹം രാജിവെച്ചിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാനിതിൽ കൂടുതൽ വീണ്ടും ആവർത്തിക്കുന്നതിൽ വലിയ സാധ്യതയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അത് വിട്ടുപോയത്. മറ്റൊന്ന്, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ മുന്നൊരുക്കങ്ങളെക്കുറിച്ച് പറഞ്ഞു, ബയോ ടോയ്ലറ്റിൻ്റെ എണ്ണത്തെക്കുറിച്ച് പറഞ്ഞു. ഞാൻ ഈ കാര്യം പറഞ്ഞത് പത്തനംതിട്ടയിൽ അന്വേഷിച്ചും Sabarimala യിൽ അന്വേഷിച്ചിട്ടും ഇന്ന് അവിടെ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകരടക്കമുള്ളവരോട് ഫാക്ട് ചെക്കിംഗ് നടത്തിയതിന് ശേഷമാണ് പറയുന്നത്. പമ്പയിൽ ഒരൊറ്റ ബയോ ടോയ്ലറ്റ് പോലും പ്രവർത്തിക്കുന്നില്ല, അവിടെ ആളുകൾ കഷ്ടപ്പെടുന്നു, പ്രയാസപ്പെടുന്നു, മലമൂത്ര വിസർജനം ചെയ്യേണ്ട ഗതികേട്ടിലേക്ക്, തുറസായ സ്ഥലത്ത് മലമൂത്ര വിസർജനം ചെയ്യേണ്ട ഗതി അവസ്ഥയിലേക്ക് ഒരു വലിയ ഗതികേടുണ്ടായിരിക്കുന്നു, ഒരു മനുഷ്യ ദുരന്തത്തിൻ്റെ വക്കത്താണ് നമ്മളുള്ളത് എന്നുള്ളത് ഇന്ന് മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്താണ്. അവിടെ ക്യൂവിൽ നിൽക്കുന്ന ആളുകൾ കുഴഞ്ഞു വീഴുന്നതും അവർക്ക് കുടിവെള്ളം കിട്ടാത്തതും കേരളത്തിലെ മാധ്യമങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതെല്ലാം ഞങ്ങൾ നുണ പറയുന്നതാണോ? അവിടെ കുടിവെള്ള വിതരണം കൃത്യമായി നടക്കുന്നില്ല എന്നുള്ളതും Sabarimala യിലെ പതിനെട്ടാം പടിയിൽ ഓരോ ആളുകൾ കയറിപ്പോകുന്ന സമയം, ആ സമയം പാലിക്കാൻ കഴിയാതെ പോകുന്നത് പുതിയ ആളുകൾ, പരിചയസമ്പത്തില്ലാത്ത ആളുകൾ അവിടെ ജോലി ചെയ്യുന്നത് കൊണ്ടുമാണ് എന്നുള്ളത് മാധ്യമങ്ങളുടെ എല്ലാവരും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യം. ഞങ്ങൾ പറയുന്ന സമയത്ത് അത് രാഷ്ട്രീയ ആരോപണമാണെന്ന് എങ്ങനെയാണ് നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നത്? ഇത് ഒരു റിയാലിറ്റി അല്ലേ? ഇന്ന് നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ ക്രൗഡ് മാനേജ്മെൻറ്റ് നടത്തി നിങ്ങൾക്ക് ഫെയിലിയർ ഉണ്ടായി? ഇപ്പോൾ നിങ്ങൾ തന്നെ പറഞ്ഞു, മറ്റേ ഈ അയ്യപ്പ സംഗമത്തിൻ്റെ കാര്യം പറഞ്ഞു. അയ്യപ്പ സംഗമം നടത്താൻ നിങ്ങൾ കാണിച്ചിട്ടുള്ള ആവേശം, അല്ലെ അയ്യപ്പ സംഗമത്തിന് ചിലവാക്കിയിട്ടുള്ള കോടികൾ, അതിൻ്റെ നൂറിലൊന്ന് ഇപ്പുറത്ത് ചിലവാക്കിയിരുന്നെങ്കിൽ ഇതുപോലെ ദുരന്തം നടക്കുമായിരുന്നോ? അരുൺകുമാർ മനസ്സിലാക്കേണ്ടത് Sabarimala യ്ക്ക് ചിലവാക്കുന്ന സർക്കാരിൻ്റെ ഫണ്ട്, അതല്ലെങ്കിൽ Sabarimala യിലേക്ക് പോകുന്ന റോഡുകൾ ഡെവലപ്പ് ചെയ്യുന്നതിൽ, അടിസ്ഥാന സൗകര്യ വികസനം ഒരുക്കുന്നതിൽ നമ്മൾ ചിലവാക്കുന്ന പണമെന്ന് പറയുന്നത് അയ്യപ്പ ഭക്തന്മാർക്കുള്ള ഔദാര്യമല്ല, Sabarimala യോട് നമ്മൾ കാണിക്കുന്ന ഔദാര്യമല്ല, മറിച്ച് Sabarimala യിലേക്ക് വരുന്ന അന്യ സംസ്ഥാനത്തു നിന്നുള്ള ഭക്തർ നമ്മുടെ എക്കണോമിയിലേക്ക് നൽകുന്ന കോൺട്രിബ്യൂഷൻ അത് വളരെ വലുതാണ്. അത് എക്കണോമിയുടെ ബേസിക്സ് അറിയുന്ന എല്ലാവർക്കും അറിയാം. ഒരു അന്യ സംസ്ഥാനത്ത് നിന്ന് ഒരു തീർത്ഥാടകൻ കേരളത്തിനകത്തേക്ക് വന്നാൽ അവൻ കേരളത്തിലെ ഹോട്ടലുകളിൽ, കേരളത്തിലെ വഴിയോര കച്ചവട കേന്ദ്രങ്ങളിൽ, ഇവിടെ ചിപ്സ് വിൽക്കുന്ന സ്ഥലത്ത്, ഇവിടുത്തെ കൗതുക വസ്തുക്കൾ വിൽക്കുന്ന സ്ഥലത്ത്, ഇവിടുത്തെ പെട്രോൾ പമ്പുകളിൽ ഒക്കെ ചിലവാക്കുന്ന പണം കേരളത്തിൻ്റെ ഖജനാവിലേക്ക് തന്നെയാണ് എത്തുന്നത്. ഞാൻ ആർ എസ് എസ് ഉയർത്തുന്ന പരാതിയൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ലല്ലോ. ഞാനിവിടെ പറഞ്ഞിട്ടുള്ള എന്താ, അവരെ നമ്മൾ വളരെ തീർത്ഥാടകരെ ബഹുമാനിക്കണം, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കണം എന്നുള്ളതാണ് എൻ്റെ ആർഗ്യുമെൻറ്റ്. അത് ഏത് സർക്കാർ ഭരിക്കുമ്പോഴും അത് ചെയ്യേണ്ട കാര്യമാണ്. ഇവിടെ അത് ഒരുക്കുന്നതിൽ നിങ്ങൾ അയ്യപ്പ സംഗമം നടത്തുന്നതിൽ കാണിച്ചിട്ടുള്ള ഗൗരവം ഇവിടെ കൊടുത്തില്ല. അയ്യപ്പ സംഗമത്തിന് വന്നിട്ടുള്ള വി വി ഐ പികളെ, മുതലാളിമാരെ ഈ കുമരകത്തെ റിസോർട്ടിൽ കൊണ്ടുപോയി പാർപ്പിക്കുന്നതിലും അവർക്ക് ഞണ്ടും ചെമ്മീനും കരിമീനും ഒക്കെ വെച്ച് വിളമ്പി കൊടുക്കുന്നതിലും നിങ്ങൾ കാണിച്ചിട്ടുള്ള അവധാനതയും നിങ്ങൾ കാണിച്ചിട്ടുള്ള താല്പര്യവും ഇവിടെ സാധാരണ അയ്യപ്പ ഭക്തർക്ക് ചെയ്തു കൊടുത്തില്ല എന്നുള്ള പരാതിയാണ് ഞാൻ ഉന്നയിച്ചിട്ടുള്ളത്. ഈ പരാതി എൻ്റേത് മാത്രമല്ല, ഇന്ന് അവിടെ വന്നിട്ടുള്ള ലക്ഷോപലക്ഷം അയ്യപ്പ ഭക്തർ അനുഭവിച്ചുള്ള കഷ്ടപ്പാടും പ്രയാസവും അത് ചരിത്രത്തിൽ എവിടെയും ഇല്ലാത്ത രീതിയിൽ വന്നിട്ടുള്ളതാണ്.
നിങ്ങൾ എത്ര പറഞ്ഞാലും ഞണ്ടും ചെമ്മീനും അയ്യപ്പ ഭക്തന്മാർക്ക് കൊടുക്കില്ല, നിങ്ങൾ എത്ര നിർബന്ധിച്ചാലും.
ഇപ്പോൾ ഇന്ന് ഇതാണ് സ്ഥിതിയെങ്കിൽ മകരവിളക്ക് ഉൾപ്പെടെയുള്ള ഞാൻ പൂർത്തിയാ ഞാൻ പൂർ ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ.
എന്ത് എന്തൊക്കെയാ പറയണത് ഇത്?
നിങ്ങളത് കൊടുത്തിട്ടില്ലെന്ന് ആർക്കറിയാം? നിങ്ങൾ ഈ ഞാനൊന്ന് പറഞ്ഞോട്ടെന്നേ, ആ ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ നിങ്ങൾ
ഞണ്ടും ചെമ്മീനും കൊടുക്കണമെന്ന്. അതെ, മനസ്സിലുള്ളതൊക്കെ പുറത്തേക്ക് വരും, പറഞ്ഞോളൂ.
ഉം, ശരി ശരി, അതിനിപ്പോൾ അതിൽ തർക്കം വേണ്ട.
എന്തിനാണ് അസ്വസ്ഥനാവുന്നത്? ആ അങ്ങയുടെ അങ്ങയുടെ ഞാൻ പറഞ്ഞു, ഞാൻ പൂർത്തിയാക്കട്ടെ. അങ്ങയുടെ മനസ്സിലുള്ളതാണല്ലോ പുറത്തു വന്നത്. പിണറായി രാജിവെക്കണമെന്ന് അങ്ങയുടെ ആവശ്യം പുറത്തു വന്നു. അതിലെന്തിനാണ് ഇത്ര കുണ്ഠിതപ്പെടുന്നത്? എന്തിനാണ് സങ്കടപ്പെടുന്നത്? അരുണിൻ്റെ ആവശ്യമായിരിക്കും. അരുണ് സി പി എമ്മിനകത്തെ റിയാസ് വിരുദ്ധ പക്ഷമാണോന്ന് എനിക്കറിയില്ല, ഒരുപക്ഷെ അതായിരിക്കാം പുറത്തു വന്നത്. ഞാനൊരു കാര്യം പറയുന്നുള്ളൂ, Sabarimala യോട് നിങ്ങൾ അയ്യപ്പ സംഗമം നടത്തുന്ന കാര്യത്തിൽ നിങ്ങൾ കാണിച്ചിട്ടുള്ള അവധാനതയും നിങ്ങൾ കാണിച്ചിട്ടുള്ള താല്പര്യവും ഈ Sabarimala സീസൺ പ്ലാൻ ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾ കാണിച്ചില്ല, സമ്പൂർണ്ണമായി പരാജയപ്പെട്ടു. ഇത് എൻ്റെ ആരോപണമല്ല, നിങ്ങളെ കുറ്റസമ്മതമാണ്, നിങ്ങളുടെ പ്രസിഡന്റിൻ്റെ കുറ്റസമ്മതമാണ്. ഇനി ഇവിടെ ബി ജെ പിയുടെ പ്രതിനിധി എന്താ പറഞ്ഞത്? ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞത് ഞങ്ങൾ താല്പര്യം കാണിക്കുന്നു, പ്രതിപക്ഷം താല്പര്യം കാണിക്കാത്തതുകൊണ്ടാണ്. പ്രതിപക്ഷം പ്രതിപക്ഷത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. നിങ്ങൾ കേന്ദ്ര സർക്കാരാണ്, കേന്ദ്രം ഭരിക്കുന്നവരാണ്. ഞാൻ ചോദിക്കട്ടെ, രണ്ടായിരത്തി പത്തൊമ്പതിലെ നിങ്ങളെ പ്രകടന പത്രിക എടുത്തൊന്ന് പരിശോധിക്ക്. ആ പ്രകടന പത്രികയിൽ പറയുന്നുണ്ടല്ലോ, Sabarimala യിലെ പ്രശ്നങ്ങൾക്ക് ഭരണഘടനാപരമായിട്ടുള്ള പരിഹാരം കണ്ടെത്തുമെന്ന് പറയുന്നുണ്ടല്ലോ. രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തനംതിട്ടയിൽ വന്ന് നരേന്ദ്രമോദി ഗുജറാത്തിൽ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ച് പോയതല്ലേ? പിന്നീട് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയോ? എന്തെങ്കിലും ചെയ്തു കൊടുത്തോ? Sabarimala യെ അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ? Sabarimala യ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ഇന്ന് അദ്ദേഹം പറഞ്ഞ ന്യായം എന്താ? കേന്ദ്രസേന വരാത്തതിന് മൂന്നാല് ദിവസം മുമ്പാണ് അപ്ലിക്കേഷൻ കൊടുത്തതെന്ന്. ഞാൻ ചോദിക്കട്ടെ, ഈ കോയമ്പത്തൂരിൽ മാത്രമേ കേന്ദ്രസേനയുള്ളൂ? ഇന്ത്യ അതുപോലൊരു ചെറിയ ഒരു ഒരു സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ Sabarimala തീർത്ഥാടനം കൈകാര്യം ചെയ്യാൻ ശേഷിയില്ലാത്ത ഒരു ദുർബലമായിട്ടുള്ള രാജ്യമാണോ ഇന്ത്യ? അല്ലല്ലോ. നമ്മുടെ സൈന്യത്തിന് അത് മാത്രം അതിന് മാത്രമുള്ള ശക്തിയേ ഉള്ളൂ, അതിന് മാത്രമുള്ള സംവിധാനമേ ഉള്ളൂ. നിങ്ങൾ ആരെ പറ്റിക്കാനാണ് നിങ്ങൾ പറയുന്നത്? ഇന്ത്യൻ സൈന്യത്തെ അപമാനിക്കുന്ന തുല്യമാണ്, ഇന്ത്യയുടെ കേന്ദ്രസേനയെ അപമാനിക്കുന്ന തുല്യമാണ്. കേന്ദ്രസേനയ്ക്ക് ഒരു സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പ് നടക്കുന്നതുകൊണ്ട് Sabarimala യെ നോക്കാൻ പറ്റിയില്ല എന്ന വിചിത്രമായ ന്യായം നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും? അത് നിങ്ങളുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഫെയിലിയറാണ്. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന അമിത്ഷായുടെ ഫെയിലിയറാണ്. അമിത്ഷാ പരാജയങ്ങളുടെ തുടർച്ചയാണല്ലോ. ഒരു ഈ ഇന്ത്യ കണ്ട ഏറ്റവും പരാജയപ്പെട്ട ആഭ്യന്തരമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ മൂക്കിന് കീഴ് താഴെയാണ് ഡൽഹിയിൽ സ്ഫോടനങ്ങൾ നടന്നത്, മണിപ്പൂർ ഒന്നര രണ്ട് വർഷമായിട്ട് കത്തിക്കൊണ്ടിരിക്കുന്നത്, എത്രയോ ഡൽഹിയിൽ കലാപങ്ങൾ നടന്നത്. അപ്പൊ ഇന്ത്യ കണ്ട ഏറ്റവും പരാജയപ്പെട്ട ഒരു ആഭ്യന്തരമന്ത്രിയുടെ മറ്റൊരു പരാജയമായി കൂടി അങ്ങയുടെ ന്യായീകരണം എനിക്കിതിൽ രേഖപ്പെടുത്തേണ്ടി വരും. കാരണം മൂന്നാല് ദിവസം കൊണ്ട് ഞങ്ങൾക്ക് മൂന്ന്, ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ദുരന്തം നടന്നാൽ നിങ്ങളെ സേന എത്താൻ ദിവസത്തെ എടുക്കും?
ശരി,
ഒരു പ്രയാ ഒരു പ്രശ്നം ഉണ്ടായാൽ കേന്ദ്രസേന വരാൻ ബീഹാറിൽ ഇലക്ഷൻ എന്ന് പറഞ്ഞിരിക്കാൻ പറ്റുമോ? മണിക്കൂറുകൾക്കുള്ളിൽ വരണ്ടേ? അതിനുള്ള സംവിധാനം അതിനുള്ള സംവിധാനം നമുക്കില്ലേ? നമ്മുടെ രാജ്യത്തില്ലേ? ഇന്ത്യയിൽ അതിനുള്ള സംവിധാനമില്ലേ? ഉണ്ടല്ലോ. അപ്പൊ നിങ്ങളുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഫെയിലിയറാണ്, ആഭ്യന്തര വകുപ്പിന്റെ പരാജയമാണ്, എം എച്ച് ഐയുടെ പരാജയമാണ്, അമിത്ഷായുടെ പരാജയമാണ്. അത് നിങ്ങൾ തുറന്ന് സമ്മതിച്ചിരിക്കുന്നു. പിന്നെ ഞങ്ങളെ അതിൽ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങൾ വ്യക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇവിടെ സർക്കാരിനെ അനാവശ്യമായിട്ടുള്ള ഒരു കുറ്റപ്പെടുത്തലും ഞങ്ങൾ പോകുന്നില്ല. മറിച്ച് അഡ്മിനിസ്ട്രേറ്റീവ് ഫെയിലിയർ വന്നുള്ളത് സത്യമാണ്. ഇനി ഒരു കാര്യം, ആരോഗ്യരംഗത്ത് ഒരു കാര്യം കൂടി പറയട്ടെ.
ആ
ഇവിടെ പത്തനംതിട്ട പിന്നെ ജനറൽ ആശുപത്രിയിലെ കാര്യം പറഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന Sabarimala വാർഡ് ഇന്ന് എവിടെയാണ് അരുൺകുമാറെ? പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ Sabarimala വാർഡ് നിങ്ങൾ കോന്നിയിലേക്ക് എടുത്ത് മാറ്റി. ജനങ്ങൾ ബുദ്ധിമുട്ടാണ്, ഭക്തർ ബുദ്ധിമുട്ടാണ്. ആ പ്രയാസം പോലെ നിങ്ങൾ എന്താ മനസ്സിലാക്കാത്തത്? അപ്പോൾ തുഗ്ലക്കിന്റെ ഭരണപരിഷ്കാരം പോലെയുള്ള ഭരണപരിഷ്കാരങ്ങളാണ് നിങ്ങളോട് നടപ്പാക്കുന്നത്. നിങ്ങൾക്കിത് നിങ്ങൾക്ക് ഇച്ഛാശക്തിയില്ല, ഇത് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകണമെന്ന് ആഗ്രഹമില്ല.
ശരി
ഇത് തകർക്കാനും ഇത് ഇല്ലാതാക്കാനുമാണ് നിങ്ങളുടെ ആഗ്രഹം. അതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്.
ശരി ശരി.